ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ ലവ് പൊട്ടൻഷ്യലിനെ കുറിച്ചാണ്. പ്രണയിക്കുന്നവർക്ക് അവരുടെ പ്രണയം എങ്ങനെ മെച്ചപ്പെടുത്താം, അതുപോലെ ഇതുവരെ പ്രണയം ഇല്ലാത്തവർക്ക് പ്രണയം ആകർഷിക്കുവാൻ വേണ്ടി എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നെല്ലാമാണ്. പ്രണയത്തെ ചുറ്റിപ്പറ്റിയുള്ള നിങ്ങളുടെ കറൻറ്റ് എനർജിക്ക് ലഭിച്ച കാർഡ്സാണ് സിക്സ് ഓഫ് കപ്സും not being U എന്ന കാർഡ്സും. നിങ്ങൾ ഇപ്പോഴും പാസ്റ്റിൽ സ്റ്റക്കാണ്. പാസ്റ്റിലേക്ക് പോയി അതിൽ നിങ്ങൾക്ക് സംഭവിച്ച തെറ്റുകൾ, അബദ്ധങ്ങൾ തിരുത്തുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നേനെ. അന്നത്തെ പക്വതയില്ലായ്മയും എടുത്തുചാട്ടവും കൃത്യമായ തീരുമാനം എടുക്കാൻ കഴിയാത്തതിൽ നിങ്ങൾ ഇപ്പോഴും സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്കുള്ള മെസ്സേജ്, നിങ്ങൾ നിങ്ങളായി തന്നെ ഇരിക്കുക. നിങ്ങളെ നിങ്ങളായി ആക്സെപ്റ്റ് ചെയ്യുവാൻ മടിയില്ലാത്ത ആളുകൾ നിങ്ങളുടെ കൺമുൻപിൽ തന്നെയുണ്ട്. അവർ നിങ്ങളെ സ്വീകരിക്കും. ഇത് ഒരു പക്ഷേ നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലുമാകാം, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്. നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഈ വ്യക്തിയെ ഇതിനോടകം തന്നെ ഏതെങ്കിലും സാഹചര്യത്തിൽ മീറ്റ് ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രണയത്തെ എങ്ങനെ ആകർഷിക്കാം എന്നതിന് ലഭിച്ചത് പേജ് ഓഫ് കപ്സ് പിന്നെ സ്റ്റക്ക് ഇൻ the പാസ്റ്റും എന്ന കാർഡ്സാണ്. നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞകാല ഓർമ്മകൾ ഉപേക്ഷിക്കുക. കഴിഞ്ഞകാല വേദനകൾ, നിങ്ങളുടെ എക്സ്, ഈ ഓർമ്മകൾ പൂർണ്ണമായി ഉപേക്ഷിക്കുക. നമുക്ക് ഒരു ഉപകാരവുമില്ലാത്ത ഈ ചിന്തകൾ ഇനി നമുക്ക് വേണ്ട. എന്നിട്ട് നമ്മുടെ മുമ്പിലുള്ള ലോകം, പ്രകൃതി ഇവയെ കണ്ണു തുറന്ന് കാണുക. പ്രസൻറ്റിൽ ജീവിക്കുക. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ പ്രണയത്തെ ശരിയായ രീതിയിൽ നിങ്ങളായി നിന്നുകൊണ്ട് തന്നെ സ്വീകരിക്കുക. പുതിയ പ്രണയം വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്നതിന് സെവൻ ഓഫ് സോഡ്സും ടു ബിസി എന്ന കാർഡ്സുമാണ് ലഭിച്ചത്. നിങ്ങളുടെ പ്രണയത്തിന് വേണ്ട ബഹുമാനവും പരിഗണനയും നൽകുക. തിരക്കുകൾക്കിടയിലും പാർട്ട്ണറിനു വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കുക. പരമാവധി തെറ്റിദ്ധാരണകൾ കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുക. ഇനി അഥവാ തെറ്റിദ്ധാരണകൾ ഉണ്ടായാൽ തന്നെ പെട്ടെന്ന് തന്നെ സോൾവ് ആക്കുക. നിങ്ങളുടെ പ്രണയത്തിൽ മറ്റുള്ളവരുടെ കൈകടത്തലിനുള്ള അവസരം പരമാവധി ഒഴിവാക്കുക.
എല്ലാ റിലേഷൻഷിപ്സിലും വെല്ലുവിളികൾ ഉണ്ടാകും. വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിടാൻ തയ്യാറാകുക. വെല്ലുവിളികളെ ഭയന്ന് ബന്ധങ്ങൾ അവസാനിപ്പിക്കാതെ അവയെ തരണം ചെയ്ത് മുന്നോട്ട് പോകുക. അതിനുവേണ്ടി രണ്ടുപേരും ഒന്നിച്ച് ഒരേ മനസ്സോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ചോയ്സ് എപ്പോഴും നിങ്ങളുടേതാണ്. ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. Thank you dears.